Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മളെ ജിന്റോയും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അൻസിബയുണ്ട്, ശ്രീരേഖയുണ്ട്, നന്ദനയുണ്ട്, അതേപോലെ തന്നെ സിജോ, അഭിഷേക് ശ്രീകുമാർ, ഋഷി ഇവരെല്ലാം തന്നെയുണ്ട്. ഇവരുടെ അടികൾക്കിടയിൽ നമ്മൾ അൻസിബ കുത്തിരിന്ന് ചിരിക്കുന്നുണ്ട്. ആരും അങ്ങനെ റിയാക്ട് ചെയ്യാനായിട്ട് പോകുന്നില്ല. ജിന്റോയും തമ്മിലുള്ള ആ ഒരു വിഷയം വളരെ കടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ആ ഒരു വിഷയം അവർ തന്നെ തീർക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും പലരും. തമ്മിലുള്ള ആ ഒരു സംസാര വിഷയം അവർ തന്നെ പറഞ്ഞു തീർക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും മറ്റ് കണ്ടസ്റ്റൻസ്. അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള അത്രയും പേര് ഈ ഒരു കാര്യത്തിൽ ഇടപെടാതിരുന്നത്. ജാസ്മിൻ അതിന്റെ ഇടയിൽ ജിന്റോയെ വളരെയധികം മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് പരാമർശിക്കുന്നുണ്ട്. മൊയന്താണ്, അതായത് തനിക്ക് വിവരമുണ്ടോടോ, താൻ ഇത്രയും നാൾ കള്ളത്തരം പറഞ്ഞിട്ടല്ലേ ഈ ഒരു ഹൗസിൽ നിന്നത്, അവിടെയും ഇവിടെയും പോയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുകയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജിന്റോ കടുത്ത വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. കാരണം നീ എന്നൊരു വ്യക്തി കാരണമാണ് നല്ല രീതിയിൽ ഗെയിമുകൾ കളിച്ച് മുന്നേറിക്കൊണ്ടിരുന്ന ആ ഒരു ചെറുപ്പക്കാരനെ നീ ഒറ്റയൊരുത്തി കാരണമാണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോവേണ്ട സാഹചര്യം ഉണ്ടായത് എന്നുള്ള രീതിയിൽ നമ്മളെ ജിന്റോ പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ എടി പോടാ വാടി എന്തൊക്കെയോ പറയുന്നുണ്ട്. അതായത് വായിക്കൊള്ളാത്ത വർത്താനൊക്കെ പറയുന്നുണ്ട് ആ ഒരു പെൺകുട്ടി.